Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സ്വച്ഛത ഹി സേവ മിഷൻ രണ്ടാം ഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സ്വച്ഛതാ ഹി സേവ മിഷൻ രണ്ടാം ഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പട്ടാമ്പി നഗരസഭയിൽ തുടക്കം കുറിച്ചു. പട്ടാമ്പി കോളേജ് പരിസരത്ത് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാസ് ക്ലീനിങ്ങോടെയാണ് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള സ്വച്ഛത ഹി സേവ മിഷൻ രണ്ടാം ഘട്ട രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. കോളേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ശുചീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാർ, പരിസ്ഥിതി പ്രവർത്തകർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തിയത്.
തന്നെ.
നാടിന്റെ നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുക. വാക്കുകളല്ല, പ്രവൃത്തികളിലൂടെ നമുക്ക് മാറ്റം വരുത്തുവാൻ സാധിക്കും. ഓരോ വീടും ശുചിത്വമേറിയതായാൽ സമൂഹവും ശുചിത്വമേറിയതാകുന്നു. ആളുകൾക്കെന്താ എന്നെ കാണുന്നില്ലേ? ഈ മലിനമെല്ലാം നിക്ഷേപിക്കാനല്ലേ എന്നെ ഇവിടെ വെച്ചിട്ടുള്ളത്?
ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എന്നെ ഉപയോഗിച്ചുപയോഗിച്ച് എല്ലാവരുടെയും കയ്യിലെ ഭാഗ്യരേഖ പോലും തേഞ്ഞു മാഞ്ഞു പോകും. അതാണ് അവസ്ഥ.
ഈ നാട് എന്ന് നന്നാവാനാ?
ഞങ്ങൾ വെറും കാഴ്ചക്കാരല്ല. ഞങ്ങളെ ഉപയോഗിക്കൂ, ശുചിത്വം ശീലമാക്കൂ.
വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson K T Rukkiya, clean city manager Subramanian, college principal professor C T Dileep, Arun Mohan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. മാസ് ക്ലീനിങ്ങിന് പുറമെ മാരത്തോൺ, മനുഷ്യച്ചങ്ങല, ചിത്രരചന ഉൾപ്പെടെയുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.